ആരോഗ്യരംഗത്ത് പുഷ്പഗിരി നൽകി വരുന്ന സേവനങ്ങൾ വിലമതിക്കാനാകാത്തതെന്ന് pathanamthitta ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ.
എൺപതിനായിരത്തോളം കുഞ്ഞുങ്ങൾ ഇവിടെ ജനിച്ചു വീണു എന്ന് പറയുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ഒരു വലിയ സേവനമാണ് ആ, പുഷ്പഗിരി ഹോസ്പിറ്റൽ വളരെ കോസ്റ്റ് അഫോർഡബിൾ ആയിട്ട് നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുന്നുള്ളത്.
പുഷ്പഗിരി ആശുപത്രിയുടെ അറുപത്തിയാറാമത് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുഷ്പഗിരി മെഡിക്കൽ സൊസൈറ്റി പ്രസിഡന്റും thiruvalla അതിരൂപത വികാരി ജനറലുമായ മോൺസിഞ്ഞോർ ഐസക് പറപ്പള്ളിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ pathanamthitta രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ സാമുവേൽ മാർ ഐറേനിയോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്തുത്യർഹ സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ കരസ്ഥമാക്കിയ thiruvalla ഡിവൈഎസ്പി എസ് അഷാദിനെ ചടങ്ങിൽ ആദരിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനുള്ളിൽ വിദ്യാഭ്യാസ, ഗവേഷണ, കായിക, സാംസ്കാരിക, കലാരംഗത്ത് അന്തർദേശീയ, ദേശീയ, സംസ്ഥാന തലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പുഷ്പഗിരി സ്റ്റാഫ് അംഗങ്ങളെയും അംഗങ്ങളുടെ മക്കളെയും ചടങ്ങിൽ അനുമോദിച്ചു. പുഷ്പഗിരി സ്റ്റാഫ് അംഗങ്ങളുടെ ക്ഷേമത്തിനായി നടത്തുന്ന ധനസമാഹരണത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പ് കൂപ്പണിന്റെ ഉദ്ഘാടനവും സമ്മേളനത്തിൽ നടന്നു. Pushpagiri Group of Institution C E O Reverend Doctor Biju Payyappallil, ആശുപത്രി medical director Doctor Abraham Varghese, Pushpagiri College of Pharmacy principal Doctor Santhosh M Mathews, Thiruvalla D Y S P S Ashad, Thiruvalla municipal vice chairman Jiji Vattasseri തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thiruvalla.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.